സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
ഒരു കാരണവശാലും ബെയിൽ കിട്ടുവാൻ സാധിക്കാത്ത രീതിയിലുള്ള വകുപ്പുകളാണ് ഇട്ടിട്ടുള്ളതാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഡോക്ടറെന്ന് വിളിക്കുവാൻ, ആ സ്ത്രീയെ ഡോക്ടറെന്ന് വിളിക്കുവാൻ നമ്മളുടെ നാവ് പൊങ്ങുകയില്ല. കാരണം ഒരു മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് കഴിഞ്ഞ ദിവസം ഈ തൊട്ടടുത്ത ആനൂർക്കാവിൽ ജംഗ്ഷനിലുണ്ടായത്. പ്രതി അജ്മൽ എന്ന് പറഞ്ഞവൻ ഈ വണ്ടി അത് ദാരുണമായ രീതിയിൽ ആ ഉമ്മയുടെ ശരീരത്തിലൂടെ കയറി രണ്ട് വീലും നമ്മൾ വീഡിയോസിലെല്ലാം കണ്ടതാണ്. അപ്പോൾ ആ രീതിയിലേക്ക് കൊണ്ടെത്തിക്കുകയും അത് ക്രൂരമായ കൊലപാതകം, അതിന് സമാനമായി തന്നെ പറയാം, കൊലപാതകം തന്നെയാണ്. ഇവർ നേരത്തെ എൻ്റെ മയക്കുമരുന്ന് പോലെ MDMA പോലെയുള്ള മയക്കുമരുന്നിന് അടിമപ്പെട്ട ഒരു ഡോക്ടറാണെന്നാണ് ഇപ്പോൾ നമ്മൾ തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഒരു ഡോക്ടർ ഈ തരത്തിൽ മയക്കുമരുന്നിന് അടിമപ്പെട്ട് രോഗികളോട് എങ്ങനെ പെരുമാറുമെന്ന് പോലും നമുക്കറിയാൻ പറ്റാത്തൊരവസ്ഥ നിലനിൽക്കുന്നു. ഈ അജ്മൽ എന്ന് പറഞ്ഞ വ്യക്തി മുന്നേ ചെറിയൊരു കേസിൽ അകപ്പെട്ടപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളതാണ്.
കൊല്ലം മൈനാഗപ്പള്ളിയിൽ യുവതിയും ആൺ സുഹൃത്തും ചേർന്ന് വീട്ടമ്മയെ കാറിടിച്ച് കൊലപ്പെടുത്തിയ സംഭവം അതിദാരുണമായ വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. എന്തായാലും ഈ രണ്ടു പ്രതികളെയും അടുത്ത വരും ദിവസങ്ങളിൽ തെളിവെടുപ്പിനായിട്ട് മൈനാഗപ്പള്ളിയിൽ എത്തിക്കുമെന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഈ ഒരു വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായിട്ട് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഈ ഒരു വിഷയത്തിൽ ഇപ്പം ഈ ഒരു ആദ്യ ഘട്ടം തൊട്ടേ യൂത്ത് കോൺഗ്രസ് ശക്തമായ നിലപാടുമായിട്ടാണ് ഈ പ്രതികൾക്കെതിരെ പോരുന്നത്. എന്താണ് നിങ്ങളുടെ ഈ മണ്ഡലത്തിലെ ഒരു അഭിപ്രായം എന്താണ്?
ഇപ്പോൾ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രമാധ്യമങ്ങളെല്ലാം ഞങ്ങൾ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം ഭാരവാഹികളും ഒക്കെ ആലോചിച്ചുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുകയുണ്ടായി. ആ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്രകാരമായിരുന്നു: യൂത്ത് കോൺഗ്രസിൻ്റെ ലേബലിൽ ഒരു ഇതേപോലെ ഒരു ക്രൂരമായ കുറ്റകൃത്യം നടക്കുമ്പോൾ തീർച്ചയായിട്ടും അത് യൂത്ത് കോൺഗ്രസിനെ കണ്ടില്ല എന്നടിക്കുവാൻ സാധിക്കുന്നതല്ല. ഇപ്പോൾ പല സോഷ്യൽ മീഡിയകളിലും അതുപോലെ തന്നെ പല മാധ്യമങ്ങളിലും യൂത്ത് കോൺഗ്രസിനെ പേരിൽ അത് ചാർത്തിക്കൊണ്ട് ഈ പ്രതി എന്ന് പറയുന്ന അജ്മൽ എന്ന് പറഞ്ഞ വ്യക്തി യൂത്ത് കോൺഗ്രസ്സുകാരനാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ പ്രമുഖ ചാനലുകളിലെല്ലാം ഇത്തരത്തിലൊരു വാർത്ത പ്രസിദ്ധീകരിക്കുകയുണ്ടായി. തീർച്ചയായും യൂത്ത് കോൺഗ്രസ്സിന് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ നടക്കുമ്പോൾ ആ പ്രതി അല്ലെങ്കിൽ ആ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും നിന്നൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അത് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകനാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവാണ് എന്ന് പ്രചരിപ്പിക്കുന്ന തരത്തിലേക്ക് തരംതാണ രാഷ്ട്രീയം കാണിക്കുന്ന എതിർ സംഘടനകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, തീർച്ചയായും ഇത് ഞങ്ങളൊരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കുന്ന ഒന്നല്ല. ഈ പറയപ്പെട്ട വ്യക്തി അജ്മൽ എന്ന് പറഞ്ഞ വ്യക്തി കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെയോ KSUവിൻ്റെയോ ഒരു പോഷക സംഘടനകളുടെയും പ്രധാനപ്പെട്ട ഭാരവാഹിത്വമോ അല്ലെങ്കിൽ സഹഭാരവാഹിത്വമോ ഉള്ള ആളല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഈ അജ്മൽ എന്ന് പറഞ്ഞ വ്യക്തി മുന്നേ ചെറിയൊരു കേസിൽ അകപ്പെട്ടപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളതാണ്. അപ്പോൾ മുൻകാലങ്ങളിലുള്ള ചിത്രങ്ങൾ വെച്ചുകൊണ്ട് ഈ രീതിയിൽ ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് പ്രസ്ഥാനത്തെയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെയും പാർട്ടിയുടെ മുഖങ്ങളെയും കൈകാര്യം ചെയ്യാനാണ് ഇപ്പോൾ എതിർ പാർട്ടിക്കാർ അടക്കമുള്ളവർ മുന്നോട്ട് വന്നിട്ടുള്ളത്.
DYFI ആണ് പ്രധാനമായിട്ടും ആദ്യം SDPയും അത് കഴിഞ്ഞ് DYFIയും എല്ലാം ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എന്നുള്ള രീതി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം നിൽക്കുന്ന നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന ചിത്രമാണ് പ്രചരിപ്പിക്കുന്നത്. ഈ ഒരു വിഷയത്തെ ഇത് രാഷ്ട്രീയ ആയുധമാക്കുകയാണോ ഒരു പക്ഷേ?
തീർച്ചയായിട്ടും ഇപ്പോൾ റിപ്പോർട്ടർ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള സമൂഹ മാധ്യമങ്ങളിൽ പല കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും കൂടെ നിൽക്കുന്ന ചിത്രങ്ങൾ, ആ ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് DYFI, SDPI പോലെയുള്ള വർഗീയ സംഘടനകൾ ഈ രീതിയിലേക്ക് ഈ പാർട്ടിയെ കരിവാരി തേക്കുവാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങൾ അതിൻ്റെ പിന്നാമ്പുറം അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇത് മയക്കുമരുന്ന് മദ്യ ലോബികളുടെ കൂട്ടുകെട്ടിൽ ഉണ്ടാകുന്ന ചില സംഭവവികാസങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഞങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഏർപ്പെടുന്ന സംഘടനയിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ മാറ്റി നിർത്തി കൊണ്ടുപോകുന്ന ഒരു ശീലമാണ് നാളിതുവരെയും അനുവർത്തിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ രീതിയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ മുന്നോട്ട് വന്നിട്ടുള്ള അജ്മലിനെ സംഘടനയിൽ നിന്നും പുറത്താക്കി ആ രീതിയിലേക്ക് വന്ന ഒരു സ്ഥിതിവിശേഷം നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ഒരു നിലപാട് എന്ന് പറയുന്നത് എന്നും മദ്യ ലഹരി മാഫിയകൾക്കെതിരെ എന്നും പോരാടിയിട്ടുള്ളൊരു യുവജന പ്രസ്ഥാനം എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും ഈ തരംതാണ ഈ പ്രചരണത്തെ ഞങ്ങൾ തള്ളിക്കളയുകയാണ്. ഇതിനെതിരെ അതിശക്തമായ മറുപടിയുമായി ഞങ്ങൾ മുന്നോട്ട് വരും എന്നുള്ളതാണ് ഇത്തരുണത്തിൽ അറിയിക്കാനുള്ളത്.
ഈ കുടുംബത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം ഈ പ്രതികളെ ഈ നീതിയുടെ ഏതറ്റം വരെ പോകുമോ, നിയമത്തിൻ്റെ എല്ലാ പഴുതുകളും ഉപയോഗിച്ച് ഈ പ്രതികളെ പിടികൂടണമെന്നുള്ളതാണ്. ഈ ഡോക്ടർ ബെയിലിന് ശ്രമിക്കുന്നുണ്ട്, മുൻകൂർ ജാമ്യത്തിന് ഇന്നും ശ്രമിക്കുന്നുണ്ട്, അതിനുള്ള നടപടിക്രമങ്ങൾ പോരുന്നുണ്ട്. ഏത് തരത്തിലായിരിക്കും ഈ പിന്തുണ? ഒരു കോൺഗ്രസ് കുടുംബമാണെന്ന് ആദ്യം തന്നെ വ്യക്തമാക്കുന്നു. ഏത് തരത്തിലുള്ളൊരു പിന്തുണ കുടുംബത്തിനുണ്ട്?
തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞ ഒരു അറിവ് സ്റ്റേഷനിൽ നിന്ന് അടക്കമുള്ള ബന്ധുക്കളുടെ അടുത്തു നിന്നും അറിഞ്ഞ ആ അറിവനുസരിച്ച് ഒരു കാരണവശാലും ബെയിൽ കിട്ടുവാൻ സാധിക്കാത്ത രീതിയിലുള്ള വകുപ്പുകളാണ് ഇട്ടിട്ടുള്ളതാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കുടുംബത്തിൻ്റെ ഉണ്ടായ ഈ ദാരുണമായ സംഭവത്തിൽ തീർച്ചയായിട്ടും ഈ പാർട്ടിയും ഈ പ്രസ്ഥാനവും നേരത്തെ പറയപ്പെട്ടതുപോലെ ഒരു കോൺഗ്രസ് കുടുംബമാണ് അവർ. അപ്പോൾ അവരെ എന്തായാലും നമുക്ക് കളയുവാൻ താല്പര്യമില്ല. അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ കുടുംബത്തിന് നീതി കിട്ടുന്ന കാര്യങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുവാനാണ് പാർട്ടി നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഡോക്ടറുടെ കാര്യം പറഞ്ഞു. ഡോക്ടർ എന്ന് വിളിക്കുവാൻ, ആ സ്ത്രീയെ ഡോക്ടറെന്ന് വിളിക്കുവാൻ നമ്മളുടെ നാവ് പൊങ്ങുകയില്ല. കാരണം ഒരു മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് കഴിഞ്ഞ ദിവസം ഈ തൊട്ടടുത്ത ആനൂർക്കാവിൽ ജംഗ്ഷനിലുണ്ടായത്. ഒരു ആക്സിഡൻറ്റ് നടക്കുന്നു. ആ ആക്സിഡൻറ്റിൻ്റെ പുറകെ അടുത്തിരുന്ന സുഹൃത്തിനോട്, ആൺ സുഹൃത്തിനോട് പറയുകയാണ്, എൻ്റെ പ്രൊഫഷനെ ബാധിക്കും, അതുകൊണ്ട് വണ്ടി ഉടനെ വിട്ടുപോകണം എന്നുള്ളത് അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രതി അജ്മൽ എന്ന് പറഞ്ഞവൻ ഈ വണ്ടി അത് ദാരുണമായ രീതിയിൽ ആ ഉമ്മയുടെ ശരീരത്തിലൂടെ കയറി രണ്ട് വീലും നമ്മൾ വീഡിയോസിലെല്ലാം കണ്ടതാണ്. അപ്പോൾ ആ രീതിയിലേക്ക് കൊണ്ടെത്തിക്കുകയും അത് ക്രൂരമായ കൊലപാതകം, അതിന് സമാനമായി തന്നെ പറയാം, കൊലപാതകം തന്നെയാണ്. അപ്പോൾ ഇവരെ വെച്ച് പൊറുപ്പിക്കരുത്. അതായത് അവർക്ക് ഡിഗ്രി കൊടുത്ത, ഡോക്ടറേറ്റ് കൊടുത്ത ആ യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളും എത്രയും പെട്ടെന്ന് ഇവരുടെ ഈ ഡോക്ടറേറ്റ് റദ്ദ് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ യൂത്ത് കോൺഗ്രസിനും എനിക്കും പറയുവാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിന്നാമ്പുറം അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇവർ നേരത്തെ എൻ്റെ മയക്കുമരുന്ന് പോലെ MDMA പോലെയുള്ള മയക്കുമരുന്നിന് അടിമപ്പെട്ട ഒരു ഡോക്ടറാണെന്നാണ് ഇപ്പോൾ നമ്മൾ തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത്. സത്യസന്ധമായി രീതിയിലൊരു അന്വേഷണം നടത്തുകയാണെങ്കിൽ, ഇതിൻ്റെ പിന്നാമ്പുറം അന്വേഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആളുകളെ ഡോക്ടർ ഒരു അസുഖം വന്നാൽ നമ്മൾ ഓടിച്ചെല്ലുന്ന ആതുര സേവന രംഗത്ത് നിൽക്കുന്ന ഒരു ഡോക്ടർ ഈ തരത്തിൽ മയക്കുമരുന്നിന് അടിമപ്പെട്ട് രോഗികളോട് എങ്ങനെ പെരുമാറുമെന്ന് പോലും നമുക്കറിയാൻ പറ്റാത്തൊരവസ്ഥ നിലനിൽക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ ഡോക്ടർ എന്നുള്ളൊരു പദവി അത് റദ്ദ് ചെയ്യണം എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പ് മന്ത്രിക്കും കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിക്കും ഞങ്ങൾ പരാതി കൊടുക്കുവാനാണ് ഇത്തരത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്.
മൈനാഗപ്പള്ളിയിൽ ഡോക്ടറും സുഹൃത്തും ചേർന്ന് വീട്ടമ്മയെ അതിദാരുണമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് ആണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ പ്രതികരിക്കുന്നത് ഈ ഒരു വിഷയം രാഷ്ട്രീയ ചട്ടുകമാക്കി മാറ്റാൻ യൂത്ത് കോൺഗ്രസിൻ്റെ തലയിലേക്കിടാൻ പലരും ശ്രമിക്കുന്നു, DYFI അടക്കമുള്ള സംഘടനകൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അത്തരത്തിലുള്ള രാഷ്ട്രീയമായ എല്ലാ പ്രതിരോധങ്ങളെയും യൂത്ത് കോൺഗ്രസ് പ്രതിരോധിക്കും, അത്തരത്തിൽ ചെറുത്തു നിൽക്കുമെന്നുള്ളതാണ് ആദ്യം തന്നെ പറയുന്നത്. അതുമാത്രമല്ല, ഈ ഡോക്ടറുടെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെയും ഈ കുറ്റാരോപിതനായ ഈ ഡോക്ടറുടെയും അതുപോലെ തന്നെ ഒന്നാം പ്രതിയായിട്ടുള്ള അജ്മൽ എന്ന വ്യക്തിയുടെയും ലഹരി ബന്ധങ്ങൾ അന്വേഷിക്കണമെന്നുള്ളതും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർക്കെല്ലാം കത്ത് കൊടുക്കുമെന്നുള്ളത് തന്നെയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നിലപാട്. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം MS Shambhu, One India.
Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം